ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മധുരം ഇഷ്ടമുള്ളവർക്കൊരു വെറൈറ്റി സ്വീറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ചൗവരി കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു കിടുക്കാച്ചി കേസരിയുടെ റെസിപ്പി. എന്നാൽ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമ്മൾ നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിനായിട്ടൊരു പാനോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് മൂപ്പിച്ച് തുടങ്ങാം. കശുവണ്ടി നന്നായിട്ട് മൂത്ത് അതിൻ്റെ ഒരു കളർ ചേഞ്ചായി ഇതുപോലെ ഒരു ഗോൾഡൻ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടിയിട്ട് മൂപ്പിക്കാം. ഒടുവിൽ ഈ ചേർത്ത് കൊടുത്ത ഉണക്കമുന്തിരിയും മൂത്ത് നല്ലൊരു ബലൂൺ പരുവമായി വരുമ്പോഴേക്കും നമുക്ക് ഈ കശുവണ്ടിയും ഉണക്കമുന്തിരിയുമെല്ലാം കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. ശേഷം ബാക്കി വന്ന ഇതേ നെയ്യിലേക്ക് തന്നെ കുതിർത്തെടുത്ത് വെച്ച നൂറ് ഗ്രാം ചവ്വരി ഇട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചവ്വരി കുതിർത്തെടുക്കുക എന്ന് പറയുമ്പോൾ ആദ്യത്തെ വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് കഴുകി വെള്ളം തെളിയിച്ച് കളഞ്ഞതിനു ശേഷം രണ്ടാമത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് തന്നെ ആ വെള്ളം ചവ്വരിയിലേക്ക് നന്നായിട്ട് പിടിച്ച് ചവ്വരി നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ ഈ ഒരു നെയ്യിലേക്ക് ചേർത്ത് കൊടുത്ത ചവ്വരി ചെറിയ തോതിലൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചവ്വരി വേവാനാവശ്യമായ നാനൂറ് എം എൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴേക്കും പാത്രം അടച്ചു വെച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്കിട്ട് നമുക്ക് ഈ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളമായിട്ടുണ്ടാവും. ചവ്വരി കറക്റ്റ് പരുവത്തിന് നല്ല ഭംഗിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റു ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് നുള്ളു ഫുഡ് കളർ, ഫുഡ് കളർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അതുപോലെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇവിടെ നമ്മളൊരു മീഡിയം മധുരം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചേർത്ത് കൊടുത്ത ഫുഡ് കളറായാലും അതുപോലെ പഞ്ചസാരയായാലും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കാര്യം വിട്ടുപോയി, മധുരം ബാലൻസായി കിട്ടാൻ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് നുള്ളുപ്പ് അതുകൂടി ചേർത്ത് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതായത് ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന പഞ്ചസാരയെല്ലാം നല്ലതുപോലെ അലിഞ്ഞ് പഞ്ചസാര പാനിയായി മാറിയിട്ടുണ്ട്. ഇനി ആ ഒരു പഞ്ചസാര പാനിയെല്ലാം ഈ കാണുന്നത് പോലെ ചെറിയ തോതിലൊന്ന് കുറുകി വരണം. അതുവരെ വേണം ഇളക്കി കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ പഞ്ചസാര പാനിയെല്ലാം അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടി കൂടി ചേർത്തിളക്കാം.
ഇനി അങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിവ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. കാരണം കൂടുതലായിട്ടങ്ങ് പഞ്ചസാര പാനിയും മറ്റും കുറുകിപ്പോയി കഴിഞ്ഞാൽ ചൂടാറുന്നതിനനുസരിച്ച് ഈ ഒരു കേസരി കുറച്ചുകൂടി ഒന്ന് സെറ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് വറുത്തെടുത്ത ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചൗവ്വരി കൊണ്ടുള്ള കേസരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.